നമഃശിവായ. എല്ലാവർക്കും നമസ്കാരം. യജ്ഞം എന്നാൽ കർമ്മ പദ്ധതിയാണ്. ഈ സൃഷ്ടിയിലുള്ള എല്ലാ കർമ്മങ്ങളും യജ്ഞം എന്നാണ് അതിനെ അഭിസംബോധന ചെയ്യുക. സർപ്പയജ്ഞം എന്നൊരു കർമ്മ പദ്ധതിയിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിൻ്റെ ഉദ്ദേശം സർവ്വചരാചരങ്ങൾക്കും സർപ്പങ്ങൾ അനിവാര്യമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട സൂതവാക്യത്തിൽ ഈ പ്രപഞ്ചത്തിലെ സകലമായ വിഷാംശങ്ങളെയും സ്വയം വഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും. ഒരു സർപ്പം ജീവിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സർപ്പം ജീവിക്കുന്ന സ്ഥലത്ത് വിഷവായു ഉണ്ടാവില്ല. യഥാർത്ഥ പ്രപഞ്ചത്തിൻ്റെ നിധി സർപ്പങ്ങളാണ്. ഓരോ വീടുകളിലും സർപ്പക്കാവുണ്ട്, നിധി ഉണ്ടാവും. സത്യമാണ്, സർപ്പങ്ങളാണ് അവിടുത്തെ നിധി. ആ പ്രപഞ്ചത്തെ സംരക്ഷിക്കാൻ അവർക്ക് മാത്രമേ സാധിക്കൂ. പറയാൻ ഏറ്റവും കൂടുതൽ ശക്തി നിലനിൽക്കുന്ന ഒരു സ്വരൂപം എന്നത് ജീവനുള്ളത് നോക്കിയാൽ സർപ്പവും, രൂപമായി കാണുന്നത് ജീവനില്ലാത്ത പ്രതിഷ്ഠാപരമായി ചിന്തിച്ചാൽ നാഗവുമാണ്. അതിലും ചൈതന്യമായിട്ടുള്ള ഒരു രൂപം ഈ ലോകത്തില്ല. ആധാരശക്തിയാണ് നാഗവും സർപ്പവും. മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ചെയ്തു തീർക്കേണ്ടതായ കടമകൾ യഥേഷ്ടമുണ്ട്. അവരവരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, ഈ സമൂഹത്തിൻ്റെ കാര്യങ്ങളിലും മനുഷ്യൻ ശ്രദ്ധ ചെലുത്തിയേ മതിയാവൂ. നാഗങ്ങളും സർപ്പങ്ങളും ഒരുപോലെ അനുഗ്രഹിച്ചാൽ മാത്രമേ ഈ പ്രപഞ്ചം, പ്രകൃതി നമുക്കതിനുള്ള കനിവ് തരുള്ളൂ. അതാണ് ഈ യാഗം കൊണ്ടുള്ള ഉദ്ദേശം.